ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ദേവയാനിയും ജലജയൊക്കെ കൂടെ നയനയിട്ട് പൊരിച്ചോണ്ടിരിക്കുക. സത്യം പറയടി, നീ പറഞ്ഞിട്ടല്ലേ മീനാക്ഷി ഇങ്ങോട്ട് വന്നത്? അയ്യോ അമ്മ അല്ല, സത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിലും വായ തുറന്ന കള്ളം മാത്രമല്ലേ ഇവള് പറയൂ. മീനാക്ഷിയെ വിളിച്ചു വരുത്തിയത് ഇവള് തന്നെയായിരിക്കും. എന്നിട്ട് ഇവള് മറ്റുള്ളവരുടെ മുൻപിൽ ഇങ്ങനെയൊക്കെ ചെന്ന് പറയൂ. അത് കേട്ടത് ആദർശ് ഇറങ്ങി വരിക. അമ്മേ, നയനയ്ക്ക് ഇവിടെ ജോലി ഭാരം കൂടുതലാണെന്ന് തോന്നി, അതുകൊണ്ടായിരിക്കും മീനാക്ഷി ചേച്ചി വന്നത്. അത് കേട്ടതും ദേവയാനി, എന്തൊക്കെയായാലും ഏ ഇവിടെ വേറെ ഏതെങ്കിലും വേലക്കാരി വന്നാലും മീനാക്ഷി വരാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞതാ. പക്ഷെ അവളെ തന്നെ വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇത് എന്നെ അപമാനിക്കുന്നതിന് തുല്യമാ. അതുകൊണ്ട് എനിക്കിത് ക്ഷമിക്കാൻ കഴിയില്ല. സത്യമായിട്ടും ഞാനല്ല വിളിച്ചത് എന്നും നയന എത്ര പറഞ്ഞിട്ടും ദേവയാനിയും ജലജയും വിശ്വസിക്കുന്നില്ല. ഇനിയും എന്നെ എന്നെ ഇവിടെയുള്ളവരെ അപമാനിക്കുകയാണെങ്കിൽ എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോയി. ദേവയാനി ഹോൾ വെളിയിലേക്ക് പോയതും ആകെ ടെൻഷൻ അടിച്ച് ആദർശം ഇങ്ങനെ നിൽക്കുക. അപ്പോഴും ജലജ, അവള് തന്നെയായിരിക്കും വിളിച്ചു വരുത്തിയത്, എന്നിട്ട് അവൾ ഒന്നും അറിയാത്ത പോലെ നിൽക്കുക. അപ്പം മുത്തശ്ശിക്ക് ദേഷ്യം കയറി. ജലജെ, നിന്നോട് പറഞ്ഞില്ലേ മോളല്ലാന്ന്, അവളല്ലാന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടും നീ എന്താ അത് വിശ്വസിക്കാത്തത്? എൻ്റെ അമ്മേ, ആരെങ്കിലും ഒരു കള്ളം ചെയ്തിട്ട് അത് ഞാനാ ചെയ്തെന്ന് ആരെങ്കിലും സമ്മതിക്കോ? അത് തന്നെ ഇവിടെ നടന്നത്. അവൾ എന്തായാലും അമ്മയെ സം അമ്മ പറയുന്ന ഒന്നും കേൾക്കാൻ പോകുന്നില്ല. ഇവിടെ അധികാരം സ്ഥാപിക്കാൻ നോക്കുക അവള്, കൊച്ചമ്മ ചമയാൻ ശ്രമിക്കുക എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ആദർശ് ദേവയാനിയുടെ അടുത്തേക്ക് ചെന്നു. ആദർശ് ചെന്നതും ദേവയാനി, എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഭാര്യയുടെ പിന്നാലെ നടക്കായിരുന്നില്ലേ? അമ്മ സത്യം പറയാലോ, എന്തിനാ അമ്മ നയനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? ഏ ഇവിടെ മുറ്റമടിക്കലും പാത്രം കഴുകലും മാത്രമേ മീനാക്ഷി ചേച്ചി ചെയ്യുന്നുള്ളൂ. എന്നിട്ടോ അവർക്ക് കൊടുക്കുന്ന ശമ്പളം പതിനഞ്ചായിരം രൂപയാ. പക്ഷേ അതിനേക്കാൾ ഡബിൾ മടങ്ങ് ജോലി നയന ചെയ്യുന്നില്ലേ? അപ്പൊ നയനയ്ക്കോ അതിനേക്കാൾ ഡബിൾ മടങ്ങ് ശമ്പളമല്ലേ അമ്മ കൊടുക്കേണ്ടത്? ഓഹോ, അപ്പോ അവള് പണി ചെയ്യുന്നത് ഉത്തരവാദിത്തത്തോടു കൂടിയാ, അത് അവളുടെ കടമയാ. അതിൽ അവൾ ഒരു സങ്കടവും പറയുന്നില്ലല്ലോ. ഏ അത് കേട്ടതും ആയിക്കോട്ടെ, അവള് സങ്കടമൊന്നും പറയുന്നില്ലെങ്കിലും അവള് എല്ലാ ജോലിയും ചെയ്തിട്ട് വന്നിരിക്കുമ്പോൾ അവളുടെ ക്ഷീണം ഞാൻ കാണുന്നല്ല അമ്മേ. ഏ എന്നിട്ടും ഒരു ഒരു പരാതി പോലും പറയാതെയല്ലേ അവളെല്ലാം ചെയ്യുന്നത്. ഭാര്യയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക അല്ലേ? ഇപ്പം എനിക്ക് മനസ്സിലായി, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച എൻ്റെ മകൻ പോലും ഭാര്യയെ സപ്പോർട്ട് ചെയ്ത് എന്നെ തള്ളി പറയുക. അത് കേട്ടതും അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട ആദർശേ. ഇതിന് അവൾക്കൊരു പണിഷ്മെന്റ് കൊടുത്തേ പറ്റും. അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്. കുറച്ച് ദിവസം അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കട്ടെ. അതിനുശേഷം അവളെ അവളുടെ വീട്ടുകാരെ തന്നെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് വിട്ടോളും. അത് കേട്ടതും എന്താ അമ്മേ, ആ അവളെ ഇങ്ങനെ ശിക്ഷിക്കുന്ന എന്തിനാ? വീട്ടു ജോലി ചെയ്യാൻ പറ്റാത്തതിന് ജോലിക്കാരിയെ വിളിച്ചു, അതാണ് ഇത്ര വലിയ തെറ്റ് എന്നും ആദർശ് ചോദിക്കുകയാണ്. എന്തായാലും എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, നീ പോലും അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. അമ്മേ, മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ സുഖമില്ലാതിരിക്കുക. ആ സമയത്ത് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി നയനെ ഇറക്കി വിട്ട് അവരെ സങ്കടപ്പെടുത്തണോ?
ഇതിനു മുമ്പ് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ദേ ആ നയനയും നവ്യയും ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ് ഞാൻ മുത്തശ്ശനെയും മുത്തശ്ശിയെ സങ്കടപ്പെടുത്താൻ തുടങ്ങിയത്. അതിനു മുമ്പ് അവരുമായിട്ട് എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ശരി ആയിക്കോട്ടെ, സമ്മതിച്ചു. എന്നാലും വയസ്സായവരെ കുറിച്ച് ഓർത്തെങ്കിലും നമ്മളൊന്ന് ക്ഷമിക്കുന്നതല്ലേ അമ്മേ നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഉപദേശിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ദേവയാനി ആദർശിനെ തുറച്ചു നോക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജലജയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇവള് പറയുന്നത് പച്ചക്കള്ളവാ. നീ നോക്കിക്കോടി, ഇതിന്റെ പേരിൽ ഏട്ടത്തി നിന്നെ വെറുതെ വിടില്ല. ഏട്ടത്തിയെ നിന്നോട് ക്ഷമിക്കത്തൂല്ല. നിന്നെ ചിലപ്പോൾ ഏട്ടത്തി ഇവിടെ ഇറക്കി വിടുകയും ചെയ്യും. അത് കേട്ടതും മുത്തശ്ശി, ജലജേ നീ കൂടുതലൊന്നും പറയണ്ട. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നയനമോൾ ആ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെ നീ വീണ്ടും വീണ്ടും കുത്തുന്ന എന്തിനാ? ഉം തെറ്റ് ചെയ്തിട്ട് ഇവള് ചെയ്തിട്ടില്ല എന്ന് പറയുന്നതേ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അത് കേട്ടത് നവ്യ, ഇവള് ഇതല്ല ഇതിനപ്പുറവും ചെയ്യും, കൊച്ചമ്മ ചമയം നടക്കും അവള്. അപ്പൊ അഭി, അതെ അതെ, ഈ വീട്ടിലെ കൊച്ചമ്മയാകാൻ ശ്രമിക്കുക, വലിയമ്മ വേണ്ടാന്ന് പറഞ്ഞിട്ടും ആ കാര്യം ചെയ്യാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും നയനയ്ക്ക് ദേഷ്യം കയറി. സങ്കടത്തോടെ നയന ദേഷ്യ ദേഷ്യം പുറത്ത് കാണിക്കാതെ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ആരെയും വിളിച്ചിട്ടില്ല, ചെയ്യാത്ത കുറ്റം ഏൽക്കാനും എനിക്ക് പറ്റില്ല, അതിൻ്റെ പേരിൽ ഇങ്ങനെ മാറി മാറി എന്നെ ശപിച്ചുകൊണ്ടിരിക്കുന്ന എന്തിനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയം കനക അങ്ങ് വരിക. കനക വന്നതും എന്താ എന്താ ഇവിടെ പ്രശ്നം? ദേ വരുന്നു, ദേ നിന്റെ അമ്മ അവൾ അടുക്കള കയറിയപ്പോ ഇവിടെ ഏട്ടത്തി അവളോട് അടുക്കള കയറണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടായിരിക്കും നീ മീനാക്ഷിയെ വിളിച്ചു വരുത്തിയത്. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഈ വീട്ടിലെ പണികളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ? ഇതൊക്കെ നിന്റെ വെറും നാടകമാടി, ഏട്ടത്തെ തോപ്പിക്കാൻ വേണ്ടിയല്ലേ നീ മീനാക്ഷിയെ വിളിച്ചു വരുത്തിയത്? നീ കള്ളം പറയുക. അതെ, കള്ളം ഈ വീട്ടിൽ പറയുന്ന ആരാണെന്ന് എനിക്ക് മാത്രമല്ല ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. വെറുതെ എൻ്റെ മോളെ വിഷമിപ്പിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും എന്നും കനക പറയണം. അത് കേട്ടതും മുത്തശ്ശി, അത് കനക പറഞ്ഞത് ശരിയാ, ഈ വീട്ടിൽ കള്ളം പറയുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അതെല്ലാവർക്കും അറിയാം ആരാന്ന്. പിന്നെ നീ ആരെയാടി ഉദ്ദേശിച്ചത്? അപ്പൊ മുത്തശ്ശി, വേറെ ആരെ, നിന്നെ തന്നെ. ഈ വീട്ടിൽ കള്ളങ്ങൾ പറയാനും കുത്തിത്തിരിപ്പുണ്ടാക്കാനും നീ മുന്നിൽ വന്ന് നിൽക്കുവാണല്ലോ ജലജെ. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നം എങ്ങനെയാ പരിഹരിക്കേണ്ടതെന്നാണ് ചിന്തിക്കേണ്ടത്, അല്ലാതെ ഇവിടെയുള്ളവരെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. നയനമോൾ അത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റും. നയനമോൾ അത് ചെയ്തിട്ടുണ്ടാവില്ല. അത് ചെയ്തിരുന്നെങ്കിൽ നയനമോൾ അത് സമ്മതിച്ചേനെ. ഒരിക്കലും നയനമോൾ കള്ളം പറയില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും, അതെ എൻ്റെ മോൾ ഒരിക്കലും കള്ളം പറയാറില്ല. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിന് ഒരിക്കലും ഒരിക്കലും എൻ്റെ നയനമോളോ നയനമോള് അങ്ങനെ തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ആർക്കറിയാം ആരാണ് അവരെ വിളിച്ചു വരുത്തിയതെന്ന്. അത് കേട്ടതും മുത്തശ്ശി, ആ ദേ ഇനിയിപ്പം മീനാക്ഷി കേക്കെ അതൊന്നും പറയണ്ട, പാവം അവളിങ്ങോട്ട് വന്നുപോയി, ഇനി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. അതേ മുത്തശ്ശി, അത് തന്നെ എനിക്കും പറയാനുള്ളത്. മനഃപൂർവ്വം ഒരാളുടെ മനസ്സ് വിഷമിപ്പിക്കുന്നത് ശരിയല്ലല്ലോ എന്നും പറഞ്ഞ് നയന സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പോൾ ജലജ, നീ എന്തായാലും അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. ദേ ആദർശം ഏട്ടത്തിയും തിരിച്ചു വരുമ്പോൾ നിന്നെ ഈ പടി ഇറക്കി വിടുമെന്നുള്ള കാര്യം ഉറപ്പാ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം വെളിയിൽ ആദർശും ദേവയാനിയും കൂടെ സംസാരിക്കുക. അമ്മേ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടി നമ്മളെല്ലാം സഹിച്ചല്ലേ പറ്റൂ. ദേ എന്തായാലും നയനയോട് ക്ഷമിക്കാമേ. എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. അവർക്ക് അവൾക്ക് കൂടെ ജോലി ചെയ്യാൻ ഒരാളെ വേണമെങ്കിൽ മീനാക്ഷിയെക്കാളും നല്ല വേലക്കാരിയെ നമുക്ക് കണ്ടുപിടിക്കായിരുന്നു. എന്നോട് പറയാതെയാ അവൾ തീരുമാനം എടുത്തത്. നിന്നോടും എല്ലാം പറഞ്ഞായിരുന്നോ? ഇല്ലമ്മേ, എന്നോടൊന്നും പറഞ്ഞില്ല. ഹ, അപ്പൊ പിന്നെ അവൾക്ക് ശിക്ഷ കൊടുക്കേണ്ടതല്ലേ, അവളെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടേണ്ടതല്ലേ എന്നൊക്കെ ദേവയാനി ചോദിക്കുക. ഇത് കേട്ടതും അമ്മേ, ഞാൻ ഇനിയൊരു സത്യം പറയാം. ഈ വീട്ടിൽ നേരം വെളുത്ത അന്തിയോളം നയന ചെയ്യുന്ന പണികളെല്ലാം കണ്ട് സങ്കടം തോന്നിയിട്ടാ ഞാൻ മീനാക്ഷി ചേച്ചിയെ വിളിച്ചത്. ഓഹോ, നീ നിന്റെ ഭാര്യയെ സപ്പോർട്ട് ചെയ്യാനും തുടങ്ങിയല്ലേ? അവള് വിളിച്ചിട്ട് നീയാണ് വിളിച്ചതെന്ന് നിന്റെ തലേ കെട്ടി വയ്ക്കുകയാണോ? ഇല്ലമ്മേ, ഇത് നയനയ്ക്ക് അറിയില്ല. സത്യമായിട്ടും ഞാൻ തന്നെയാണ് മീനാക്ഷി ചേച്ചിയെ വിളിച്ചത്. നയനയുടെ കഷ്ടപ്പാടുകളൊക്കെ കണ്ടപ്പോൾ സങ്കടം തോന്നി. ഏ ഈ വീട്ടിൽ എല്ലാ ജോലിയും ഒറ്റയ്ക്ക് ചെയ്യുന്നു. എന്തിന് മുത്തശ്ശൻ്റെയും അമ്മും മുത്തശ്ശിയുടെയും അമ്മയുടെയും അപ്പച്ചിയുടെയും പിന്നെ ഇളയമ്മയുടെയും അനിയുടെയും അബിയുടെയും നയ നവ്യയുടെയും ഒക്കെ കാര്യം നോക്കുന്നത് നയനയാ. എല്ലാവർക്കും വെച്ച് വിളമ്പി രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ഭക്ഷണം ഉണ്ടാക്കി ഏ എല്ലാ ജോലികളും ചെയ്ത് അവസാനം രാത്രി വന്ന് ക്ഷീണിച്ച് കിടക്കുന്ന ആ അവസ്ഥ ഞാൻ ഞാനല്ലേ അമ്മ കാണാറുള്ളൂ. അതുകൊണ്ടാ സങ്കടം തോന്നി മീനാക്ഷി ചേച്ചിയെ വിളിച്ചത്. ആയിക്കോട്ടെ, നിന്റെ ഭാര്യയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നീ മീനാക്ഷിയെ വിളിച്ചു. പക്ഷെ മീനാക്ഷിയെ തന്നെ വിളിക്കണമെന്ന് എന്തായിരുന്നു അത്ര നിർബന്ധം? ഏ വേറെ എത്രയോ ജോലിക്കാരുണ്ട്, ആരെങ്കിലും നിർത്തായിരുന്നല്ലോ. ഏ ആയിരം രണ്ടായിരം കൂട്ടിക്കൊടുത്താലും കുഴപ്പമില്ലായിരുന്നു. അത് കേട്ടതും അമ്മേ, മീനാക്ഷി ചേച്ചി നമ്മളോട് തെറ്റൊന്നും ചെയ്തിട്ടില്ല. വീട്ടിലെ സങ്കടം വന്നപ്പോൾ നമ്മളോട് കുറച്ച് കാശ് കടം ചോദിച്ചു. അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ കൊടുത്തില്ല. അത് നയനയോട് ചോദിച്ചപ്പോൾ നയന ആരും അറിയാതെയൊന്നുമല്ല കൊടുത്തത്. അവൾ എന്ത് ഉണ്ടെങ്കിലും എന്നോട് പറയും, എന്നോട് പറഞ്ഞിട്ടേ എന്തായാലും ചെയ്യൂ. പതിനായിരം രൂപ കൊടുത്തപ്പോൾ അവൾ എന്നോട് ചോദിച്ചായിരുന്നു. ഇപ്പോൾ അമ്മയെ ആർക്കും വേണ്ട അല്ലേ? ആര് പറഞ്ഞു അമ്മയെ എനിക്ക് വേണം. പിന്നെ മീനാക്ഷി ചേച്ചിയെ തന്നെ ഞാൻ വിളിച്ചതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ അമ്മയോട് പറയാം. ഏ എത്രയോ ജോലിക്കാരെ വിളിച്ചാലും നമ്മുടെ വീട്ടിൽ ഇത്രയും വർഷം നിന്ന ആളല്ലേ മീനാക്ഷി ചേച്ചി. ആ ചേച്ചിയെ നമ്മൾ മാറ്റിവിടുന്നത് ശരിയാണോ അമ്മേ? കുടുംബത്തിലെ കഷ്ടപ്പാടനുസരിച്ച് കുറച്ച് കാശ് കടം ചോദിച്ചു എന്ന് കരുതി നമ്മളങ്ങനെ ചെയ്യുന്നത് നമ്മുടെ കുടുംബത്തിന് ചേർന്ന പണിയല്ലമ്മേ. ഏ എന്തൊക്കെയായാലും അവർ നമ്മളോടല്ലാതെ വേറെ ആരോട് ചോദിക്കാനാ? പണിയെടുക്കുന്ന വീട്ടിലല്ലേ കാശ് ചോദിക്കാൻ പറ്റൂ. അത് കേട്ടതും ശരി ശരി, അതൊക്കെ ഞാൻ സമ്മതിച്ചു. പക്ഷെ എന്നാലും ഇതെനിക്ക് ക്ഷമിക്കാൻ പറ്റാത്തതാ. ഇപ്പം എൻ്റെ മോൻ പോലും എന്നെ തള്ളി പറഞ്ഞു തുടങ്ങി. ആര് പറഞ്ഞു ഈ ലോകത്തിൽ എന്ത് കഴിഞ്ഞിട്ടും എനിക്ക് എന്ത് എന്തൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ അമ്മ കഴിഞ്ഞിട്ടേ എനിക്ക് മറ്റെന്തും ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ അമ്മ എന്നെ ഇങ്ങനെയൊന്നും പറയരുത്, ഇതൊക്കെ എനിക്ക് സങ്കടമുള്ള കാര്യമാണ്. അത് കേട്ടതും ആകെ സങ്കടപ്പെട്ട് ആദർശ് സോറി ദേവയാനി ആദർശിനെ നോക്കി ഇങ്ങനെ കരയുക. വിഷമിക്കണ്ട അമ്മേ, ഞാൻ പറയുന്നത് സത്യ, എൻ്റെ അമ്മ കഴിഞ്ഞിട്ട് എനിക്ക് മറ്റെന്തോ ഉള്ളൂ എന്നും പറഞ്ഞോണ്ട് ആദർശിനെ ചേർത്ത് ദേവയാനിയെ ചേർത്ത് പിടിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജലജയാണ്. നീ നോക്കിക്കോടി, എന്തൊക്കെയായാലും ഇന്ന് നിന്റെ കാര്യം തീർന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഹാ ജലജേ, നീ വെറുതെ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ നോക്കണ്ട ജലജേ, നിന്റെ സ്വഭാവമൊക്കെ മനസ്സിലാവുന്നുണ്ട്. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇത് ക്ഷമിക്കാൻ ഏട്ടത്തിക്കാവില്ല എന്നും പറഞ്ഞ് ജലജ വാശി പിടിച്ച് നിൽക്കുമ്പോഴേക്കും ദേവയാനി അങ്ങോട്ട് വരാം. എന്തായാലും ഇനിയിപ്പോൾ അതിൻ്റെ കാര്യം പറഞ്ഞ് ഇവിടെ ആരും ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. മീനാക്ഷി വന്നു പോയില്ലേ, ഇനി മീനാക്ഷി തന്നെ ജോലികളൊക്കെ ചെയ്യട്ടെ. അത് കേട്ടതും എല്ലാവർക്കും സന്തോഷമായി. അപ്പോൾ ഏട്ടത്തി ഇവളോട് ഇവളോട് ക്ഷമിച്ചോ? ക്ഷമിച്ചോ ഇല്ലയോ എന്നൊക്കെ ഞാൻ പിന്നീട് പറയാം. പിന്നെ മീനാക്ഷി ഇവിടെ ഉണ്ടെങ്കിലും അടുക്കളയിലെ പാചകപ്പണിയൊക്കെ നീ ചെയ്താൽ മതി കേട്ടോ നയനെ. അത് കേട്ടതും ശരി അമ്മേ, ഞാൻ ചെയ്തോളാം അമ്മേ, സത്യമായിട്ടും മീനാക്ഷി മീനാക്ഷി ചേച്ചിയെ വിളിച്ചു വരുത്തിയത് ഞാനല്ല. ആ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, ഞാനങ്ങെല്ലാം ക്ഷമിച്ചു. ആ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കട്ടെ ആ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോയി. സമാധാനമായല്ലോ, സന്തോഷമായല്ലോ. എന്തായാലും എൻ്റെ മോളോട് ദേ അവളുടെ അമ്മായിയമ്മ ക്ഷമിച്ചു, ഇനി നിങ്ങൾക്കൊന്നും പറയാനില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. മോളെ, ആരെന്ത് പറഞ്ഞാലും മോളതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, അവരൊക്കെ അങ്ങനെയാണെന്ന് കരുതിയാൽ മതി. ശരി മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോവുകയാണ്. ഈ സമയം ജലജ ആകെ നാണം കെട്ട് നിൽക്കുക, അഭിയും നവ്യയും ഒക്കെ നാണം കെട്ട് നിൽക്കുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നവ്യാണ്. നവ്യ ഇങ്ങനെ മേളിലത്തെ സോഫയിൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കനക മരുന്നുമായിട്ട് വരുന്നത് നവ്യ കണ്ടു. ഓ, ഈ അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ല, ഏത് നേരം എൻ്റെ പിന്നാലെ നടക്കുക മരുന്നും കൊണ്ട്. ഉറങ്ങുന്നത് പോലെ അഭിനയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ കിടന്ന് ഉറങ്ങുന്ന പോലെ അഭിനയിക്കാം. ഹാ, ഇതെന്താ ഇത്, ഏത് നേരവും ഉറക്കവും തളർച്ചയും മാത്രമേ ഉള്ളൂ. അതെ നവ്യെ, എഴുന്നേക്ക്, എഴുന്നേക്കാനാ പറഞ്ഞത്. ഹാ, എന്താ അമ്മേ ഇത്രയും നേരം പണിയെടുത്തതല്ലേ, ഞാൻ കുറച്ചേരം ഉറങ്ങിക്കോട്ടെ. ഹാ, അങ്ങനെ ഏത് നേരം ഉറങ്ങിയാൽ ശരിയാവില്ല. എന്തായാലും ഈ മരുന്ന് കഴിക്കും, ഈ ഗുളിക കഴിച്ചിട്ട് നീ ഉറങ്ങിയാൽ മതി. അത് കേട്ടത് എനിക്ക് ഗുളികയൊന്നും വേണ്ട. ആ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, കഴിക്ക് കഴിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഗുളിക കഴിപ്പിക്കുക കനക. അപ്പോഴേക്കും നവ്യ ആ ഗുളിക എടുത്ത് അങ്ങോട്ട് വലിച്ചെറിഞ്ഞേച്ചും ഗുളിക കഴിക്കുന്നത് പോലെ അഭിനയിക്കണം. പക്ഷേ ഇതൊന്നും കനക കണ്ടില്ല. അപ്പോഴേക്കും ആ ഗുളിക തെറിച്ചു പോയി വീണത് ജലജയുടെ കാലിൻ്റെ ചോട്ടിലും. ആ ഗുളിക കയ്യിലെടുത്തോണ്ട് ജലജ എന്താ ഇത്, എന്താന്നാ ചോദിച്ചത്? അപ്പോൾ കനക എന്താ എന്നും ജലജയോട് ചോദിക്കുകയാണ്. അതേ, ഇവൾക്ക് നിങ്ങൾ കഴിക്കാൻ ഗുളിക കൊടുത്തു, എന്നാ ഇവളത് കഴിച്ചോന്ന് നിങ്ങൾ അന്വേഷിച്ചോ? ആ, എൻ്റെ മോള് കഴിച്ചല്ലോ. അവളത് കഴിച്ചില്ല, തൂക്കി അങ്ങോട്ട് എറിയുമായിരുന്നു. ദേ ഗുളിക വന്ന് വീണത് എൻ്റെ കാലിൻ്റെ ചോട്ടിലാ. അത് കേട്ടതും ആ പറയടി, നീ പറ, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ഞാൻ പറയുന്നത് കള്ളമാണെന്ന്. അപ്പം നവ്യ അമ്മേ എനിക്ക് നേരെ വിളർച്ച പോലെ തോന്നി, മനം പുരട്ടൽ പോലെ തോന്നി, ഛർദ്ദിക്കാൻ വന്നോണ്ടാ ഞാനത് കളഞ്ഞത്. അത് കേട്ടതും ദേ അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഈ ഗുളിക കഴിക്ക്, മര്യാദയ്ക്ക് കഴിക്ക്. അപ്പോൾ നവ്യ ഗുളിക കഴിച്ചു. എനിക്ക് ചില സമയത്ത് സംശയം തോന്നാറുണ്ട് ഇവളെ ഗർഭിണിയാണോന്ന്. അയ്യടാ, പിന്നെ എന്താ എൻ്റെ മോള് വയറ്റിൽ തലയണയും വെച്ച് കെട്ടിയാണോ നടക്കുന്നേ? ഈശ്വരാ, സത്യം അതാണല്ലോ, ഇനി അതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടുത്തെ പുകില് എന്നും നവ്യ മനസ്സിൽ വിചാരിക്കുക.
ഈ സമയം അല്ല, ഇവളുടെ കാട്ടായം പ്രവൃത്തിയൊക്കെ കണ്ടിട്ട് ഞാൻ പറയുമായിരുന്നു, ഗുളികയൊന്നും കഴിക്കുന്നില്ല, ചില സമയത്ത് ഓടിച്ചാടി നടക്കുന്നു, അതുകൊണ്ട് സംസാരിച്ചതാ. എൻ്റെ രണ്ട് മക്കളെയും ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനുള്ള നിന്റെ പൂതിയെ അത് നടക്കില്ല ജലജെ. നിനക്ക് കുറച്ചും കൂടെ നാണമില്ല? ഈ വീട്ടിൽ നിന്നിട്ട് ഈ വീട്ടിലുള്ളവരെ തമ്മിൽ തല്ലിക്കാനല്ലാതെ നീ വേറെ ഒന്നും ചിന്തിക്കാറ് പോലുമില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ദേ എൻ്റെ രണ്ട് മക്കളെയും വേദനിപ്പിച്ച് ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനുള്ള വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് നടക്കില്ല. ഈ കനക ജീവിച്ചിരിക്കുമ്പോൾ ഈ കനക അതിന് സമ്മതിക്കുകയില്ല. ദേ ഞാൻ അങ്ങനെ കുശുമ്പ് മൂത്തവളൊന്നും അല്ല. ഓ, ഇവിടെ കുശുമ്പ് മൂത്തവളും ഏ ഇവിടെ ഉള്ളവരെ തമ്മിൽ തല്ലിക്കുന്നത് ആരാണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ മോളുടെ അമ്മായിയമ്മ അവളോട് ക്ഷമിച്ചപ്പോൾ നിങ്ങളുടെ മുഖം മാറിയത് ഞാൻ കണ്ടായിരുന്നു. ആ, എന്തൊക്കെ ചെയ്താലും നിങ്ങൾ ഈ വീട്ടിൽ അടങ്ങില്ല എന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളെ തീർക്കാൻ എനിക്ക് അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല എന്നൊക്കെ പറയാ. ഒന്ന് പോടി, നീ എന്നെ ഒരു ചുക്കും ചെയ്യില്ല എന്നും പറഞ്ഞ് ദേവ ജല ദേവ ജലജ ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ജലജ പോയി കഴിഞ്ഞത് മോളെ ഇവളെയൊക്കെ തല്ലി പുറത്താക്കണം. അത് കേട്ടതും ഇവളെയല്ല പുറത്താക്കേണ്ടത്, എൻ്റെ അനിയത്തി എന്ന് പറയുന്നവളെയാ. അവള് കാരണം ഇവിടെ ഒരുപാട് പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. കൊച്ചമ്മ ചമയം നടക്കുക. ദേ ഒരൊറ്റ അടി വെച്ചെന്നാലുണ്ടല്ലോ എൻ്റെ നയനമോള് ഈ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. നേരം വെളുത്ത് എഴുന്നേറ്റ രാത്രി കിടന്നുറങ്ങുന്നത് വരെ അവള് കഷ്ടപ്പെടുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. എന്നാലും എത്രയൊക്കെ വേദനകളുണ്ടെങ്കിലും മോളൊരു ഒരു പരാതി പോലും പറഞ്ഞിട്ടില്ല. നിന്നെപ്പോലെ അല്ല അവള്. അവൾക്ക് നന്നായിട്ട് ജീവിക്കാനറിയാം. പക്ഷേ നീ വെറുതെ ഇരുന്ന് അവളെ കുത്തുന്നത് എനിക്ക് സഹിക്കുന്നില്ല. ഇങ്ങ് വന്നേ, ഇനിയും നിന്നെ കൊണ്ട് കുറച്ച് പണിയെടുപ്പിക്കണം. അമ്മ വേണ്ടമ്മേ, ഇങ്ങോട്ട് വാടി എന്നും പറഞ്ഞുകൊണ്ട് നവ്യയും പിടിച്ചു വലിച്ചുകൊണ്ട് കനക താഴേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയന ഭയങ്കര സങ്കടത്തോടെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഏ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുക, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടും എന്നെ കുറ്റപ്പെടുത്തുന്ന എന്തിനാ? എനിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നുമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നടക്കുമ്പോൾ ആദർശ് അങ്ങോട്ട് വരിക. ആദർശേട്ടാ, എന്താ നയനെ, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ? എന്താ ചോദിച്ചോ. ഒരു പക്ഷേ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ നിങ്ങളെന്ത് വിചാരിക്കും? നിങ്ങൾക്ക് സങ്കടം ഉണ്ടാവുമോ? ഹാ, ഒട്ടും ആലോചിക്കാതെ ചോദിക്കേണ്ട ചോദ്യത്തിന് ചോദ്യമാണ് നീ ചോദിച്ചത്. അതിനുള്ള മറുപടി എനിക്ക് തരാൻ പറ്റും. നീ ഈ വീട്ടിൽ നിന്ന് പോയാൽ എനിക്ക് മനസ്സമാധാനം കിട്ടും, ഒട്ടും സങ്കടം വരില്ല. മുറിയിൽ കിടന്നുറങ്ങുമ്പോൾ പോലും ആദർശേട്ടൻ എന്നെ എന്നെക്കുറിച്ച് ആലോചിക്കില്ല. ഒരിക്കലും ആലോചിക്കില്ല. നീ ആ മുറിയിൽ നിന്ന് പോയാൽ എനിക്ക് സമാധാനാവും. നിനക്കറിയോ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നിന്നെ കണ്ട് ഞെട്ടാറുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് പോകാനിരിക്കുക. അപ്പോഴേക്കും ആദർശ് പോ പകുതി പോയിട്ട് ആലോചിക്കുക, ഈശ്വര, ഞാൻ ഈ പറഞ്ഞതെല്ലാം ഇവള് മുത്തശ്ശനോട് പറയോ? വേണ്ട, മാറ്റി പറഞ്ഞേക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് കയറി വന്നു. അതേ, ഞാനീ പറഞ്ഞതൊന്നും മനസ്സിൽ വെക്കണ്ട കേട്ടോ. എൻ്റെ മനസ്സിലും നിന്നോടുള്ള ഇഷ്ടമൊക്കെ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട്. നീ പോയാൽ പോയി കഴിഞ്ഞാലല്ലേ അറിയൂ അതിൻ്റെ സങ്കടം എന്താന്ന്. നീ മുറിയിലില്ലെങ്കിൽ എന്ത് സങ്കടം വരുമെന്ന് അന്നേരെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ആദർശേട്ടൻ പറഞ്ഞതോ ഒട്ടും ആലോചിക്കാതെയുള്ള ഉത്തരം തരാന്ന്, അതൊക്കെ വെറുതെ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ. അങ്ങനെയൊന്നുമില്ല, എനിക്ക് നിന്നോട് നല്ല സ്നേഹമുണ്ട്. ആ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ആദർശേട്ടാ, നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം എന്താന്ന് ഞാൻ ഞാൻ മനസ്സിലാക്കി.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് മുത്തശ്ശിയും മുത്തശ്ശനെയും കയ്യിൽ പിടിച്ചുകൊണ്ട് നീ ഇവിടെ നിന്ന് കാണിക്കുന്നതൊക്കെ. ആ എന്തായാലും നോക്കാം നിന്നെ സ്നേഹിക്കാൻ പറ്റുമെന്ന്. ഞാൻ കാത്തിരിക്കും ആദർശേട്ടാ, ആദർശേട്ടൻ്റെ സ്നേഹം കിട്ടാനായി ഞാൻ കാത്തിരിക്കും എന്നും നയന പറയുക. ഇത് കേട്ടത് ആദർശ് അങ്ങ് പോവുകയാണ്. ആദർശ് പോയി കഴിഞ്ഞതും ചേച്ചിയുടെ കാര്യം എല്ലാവരോടും തുറന്ന് പറയണോ? പാവ അമ്മ പോലും ചേച്ചി ഗർഭിണിയാണെന്നും പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുക. എല്ലാ കാര്യങ്ങളും അറിഞ്ഞു കഴിയുമ്പോൾ ഈ കുടുംബത്തിൽ എന്ത് പ്രശ്നമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്? ആദർശേട്ടനോടെങ്കിലും തുറന്ന് പറയേണ്ടതായിരുന്നു. ഇനി ചേച്ചി പ്രഗ്നൻ്റ് അല്ല എന്നുള്ള വിവരം ആദർശേട്ടനും മുത്തശ്ശിയും മുത്തശ്ശനും അമ്മയും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത പ്രശ്നമാവും. എന്തായാലും അപ്പോൾ അപ്പോൾ ഒരു തീരുമാനമാവും ഈ കുടുംബത്തിൽ ജീവിക്കണോ വേണ്ടേ എന്നുള്ളൊരു തീരുമാനം. കാത്തിരിക്കാം എന്നും പറഞ്ഞ് നയന ആലോചിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ആദർശ് സ്നേഹിക്കുന്നത് വരെ നയന കാത്തിരിക്കുമെന്ന വാക്ക് കൊടുത്തിരിക്കുന്നത്. എന്ന നവ്യയുടെ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബത്തിലുള്ളവർക്ക് നയനോട് ക്ഷമിക്കാൻ പറ്റുമോ? കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.